ഇന്നത്തെ വീഡിയോ നമ്മുടെ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളാണ്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് പുട്ടും മുട്ടക്കറിയാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് മുട്ടയൊന്ന് പുഴുങ്ങാനായിട്ട് കുക്കറിലേക്ക് വെച്ച് കൊടുക്കാം. മുട്ടയൊന്ന് പുഴുങ്ങി കിട്ടുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് പുട്ടിനുള്ളതൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കാം. ഈ പുട്ടാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു സ്റ്റിക്ക് നമുക്ക് കടകളിലൊക്കെ വാങ്ങാൻ കിട്ടും. വളരെ സോഫ്റ്റായിട്ട് കിട്ടുന്നൊരു പുട്ടാണിത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇതൊന്ന് വെള്ളത്തിലിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കുക. ഒരുപാട് നേരം ഒന്നും വെള്ളത്തിലിടാൻ പാടില്ല. അതിനുശേഷം നമുക്ക് ഇതേപോലെ അരിപ്പയിലേക്ക് മാറ്റി ആ വെള്ളമൊക്കെ ഒന്ന് കളയാനായിട്ട് വെക്കാം. ഈ വെള്ളമെല്ലാം ഒന്ന് വലിഞ്ഞതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള തേങ്ങാപ്പീരയും ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് പുരട്ടി ഒരു 10-15 മിനിറ്റ് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നോർമൽ എങ്ങനെയാണോ പുട്ടുണ്ടാക്കുന്നത് അതേപോലെ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ചെറിയ പുട്ടുകുറ്റിയിലാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് വലുതിൽ വേണമെങ്കിലും ഉണ്ടാക്കാം. എന്തിലുണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ്. വളരെ സോഫ്റ്റായിട്ട് കിട്ടും. കുട്ടികൾക്ക് ഇത് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഉച്ചയായാലോ വൈകിട്ടായാലോ ഒന്നും ഇത് കട്ടിയായാലോ നമ്മൾ രാവിലെ ഉണ്ടാക്കുന്നത് എങ്ങനെയാണോ അതേപോലെ തന്നെ ഇരിക്കും. പുട്ടവിടെ വേവുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് മുട്ടക്കറി തയ്യാറാക്കാം. ഒരു പാനിലേക്ക് കുറച്ച് ഓയിലൊഴിച്ച് കടുകിട്ട് നമ്മുടെ ആവശ്യത്തിനുള്ള സവാള ഇടുക. സവാള പെട്ടെന്നൊന്ന് വഴണ്ട് കിട്ടാനായിട്ട് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് പിന്നീട് പച്ചമുളകും ഒരു മീഡിയം സൈസ് തക്കാളിക്കയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇതെല്ലാം നന്നായിട്ടൊന്ന് വഴണ്ട് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ കുറച്ച് ചിക്കൻ മസാല ചേർക്കുന്നുണ്ട്. ഇത്രയും കൂടി ചേർത്ത് നന്നായിട്ട് ആ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ അരപ്പൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്കതിലേക്ക് പുഴുങ്ങി വെച്ചിരിക്കുന്ന കോഴിമുട്ട കൂടി ഇട്ട് കൊടുക്കാം. ലാസ്റ്റായിട്ട് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം.